മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമാണ് നടി നിഷ സാരംഗ്. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച നിഷ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വിവാഹിതയായതാണ്. രണ്ട് പെൺമക്കളുടെ അമ്മയായ ശേഷം ഭർത്താവുമായി വേർപിരിഞ്ഞ് സിംഗിൾ മദറായി മുന്നോട്ടു പോവുകയാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ തനിക്കൊരു കൂട്ട് വേണമെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് നിഷ സാരംഗ്. എനിക്കിപ്പോഴാണ് ഒരു കൂട്ട് വേണമെന്ന് തോന്നുന്നത്. അതിന് കാരണവുമുണ്ട്. കുട്ടികൾ വലുതായി കഴിയുമ്പോൾ അവർ നമ്മുടെ ഒരു കാറ്റഗറിയല്ല. നമ്മൾ പറയുന്നതും ചിന്തിക്കുന്നതും അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ആ ഒരു അവസരത്തിൽ നമുക്ക് പറയുന്നത് കേൾക്കാനും നമ്മളെ കേൾക്കാനും നമുക്ക് പറയാനും ഒരാൾ വേണമെന്ന് തോന്നി തുടങ്ങാം. വെറുതെ ഇരുന്ന് നമ്മൾ കരയാൻ തുടങ്ങും. ആ അവസരത്തിൽ നമുക്ക് പറയുന്നത് കേൾക്കാനും നമ്മളെ കേൾക്കാനും നമുക്ക് പറയാനും ഒരാൾ വേണമെന്ന് തോന്നി തുടങ്ങും. വെറുതെ ഇരുന്ന് നമ്മൾ കരയാൻ തുടങ്ങും. തിരക്കുകളിൽ ഓടി നടക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ ഇടവേളകളിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഒരു സുഹൃത്തോ ആരെയെങ്കിലും ഒരാളെ ആവശ്യമാണ്. വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ മൈൻഡ് മാറിപ്പോകും. അൻപത് വയസ്സിന് ശേഷം എന്നെ എനിക്ക് സന്തോഷത്തോടെ നിർത്തിയാൽ മാത്രമേ എന്റെ ആരോഗ്യത്തെ നാളെ ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ എന്നെ തന്നെ നോക്കണം. ഇങ്ങനെയാണ് നിഷയുടെ വാക്കുകൾ. ഒരു യൂട്യൂബ് ചാനലിനോട് സംസാരിക്കുമ്പോഴാണ് നടി ഈ തുറന്നുപറച്ചിൽ നടത്തിയത്. മക്കളോട് ദേഷ്യപ്പെടേണ്ടി വന്നിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് നിഷ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടുന്നുണ്ട്. ഒരിക്കൽ തനിക്ക് നിയന്ത്രണം നഷ്ടമായ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു. ഇളയ മകളുടെ പിറന്നാളിന് മുന്നോടിയായി ഞങ്ങൾ ഡ്രസ്സ് വാങ്ങാൻ പോയതായിരുന്നു. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉടുപ്പ് തന്നെ വാങ്ങി. അതിന്റെ പൈസയെല്ലാം കൊടുത്ത് തിരിച്ചിറങ്ങാൻ നേരത്ത് മറ്റൊരു ഡ്രസ്സ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതും കൂടി വേണമെന്ന് വാശി പിടിക്കാൻ തുടങ്ങി. എനിക്ക് കുറച്ച് പിശുക്കിന്റെ അസുഖം ഒക്കെയുള്ള ആളാണ്. ഒരു മാസത്തിൽ എത്രയാണ് വരുമാനമുള്ളത്, അതിൽ ഇത്ര മാത്രമേ ചിലവഴിക്കുകയുള്ളൂ, ഇത്ര സേവ് ചെയ്യും എന്നൊക്കെ ആദ്യമേ തീരുമാനം എനിക്കുണ്ട്. അത് മക്കൾക്കും നന്നായിട്ട് അറിയാവുന്നത് തന്നെയാണ്. ചിലവിനുള്ള തുക മാത്രമേ ചിലവിനായി ഉപയോഗിക്കുകയുള്ളൂ. അതൊരു വാശി മാത്രമല്ല, ഞാൻ പണ്ടുമുതലേ ശീലിച്ചതാണ്. പക്ഷേ അവൾക്കിഷ്ടപ്പെട്ട ആ വസ്ത്രം വേണമെന്ന് പറഞ്ഞ് വഴക്ക് കൂടി. കഷ്ടപ്പെട്ട് അവളെ വീട്ടിലെത്തിച്ചെങ്കിലും അന്നു മുതൽ അവൾ മുറിയിൽ കയറി വാതിലടച്ചിരുന്നു. ഇതോടെ നിവൃത്തിയില്ലാതെ വാതിലിനിട്ട് ഒറ്റ ചവിട്ട് ചവിട്ടി. ഇതോടെ വാതിൽ തുറന്നു. പിന്നെ രണ്ടു ദിവസം ഭക്ഷണം കഴിക്കാത്തതിന്റെ ക്ഷീണം ഉണ്ടായിരുന്നതുകൊണ്ട് മകളെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ട്രിപ്പ് ഇട്ടതിന് ശേഷം തിരികെ കൊണ്ടുവരികയും ചെയ്തു. ആശുപത്രിയിലെത്തിയ ശേഷം അവൾ എന്നോട് ക്ഷമ പറഞ്ഞു. പിന്നീട് അവളുടെ സങ്കടം കണ്ട് ഏതോ ഒരു സുഹൃത്ത് ആ വസ്ത്രം തന്നെ വാങ്ങിക്കൊടുത്തു. പക്ഷേ ഞാനത് ചെയ്തില്ലെന്നും നിഷ പറയുന്നുണ്ട്. മലയാള സിനിമാ ലോകത്തും സീരിയൽ ലോകത്തുമായി താരം നിരവധി വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകും എന്ന ഹാസ്യ പരമ്പരയിലെ നീലു എന്ന കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷക മനം കവരാൻ നിഷ സാരംഗിന് സാധിച്ചിട്ടുള്ളത്. അൻപതാം വയസ്സിൽ താരം രണ്ടാം വിവാഹിതയാകുന്നതിന്റെ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. നിരവധി പേരാണ് താരത്തിന് സപ്പോർട്ടുമായി എത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ എന്തായാലും ഒരു കൂട്ട് വേണം, അത് ഏത് പ്രായമെന്നോ അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ല എന്നാണ് താരത്തിന് ആരാധകർ നൽകുന്ന ഉപദേശം. എത്രയും പെട്ടെന്ന് തന്നെ പറ്റിയൊരാളെ തന്നെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്നാണ് താരത്തിന് ആരാധകർ ആശംസിക്കുന്നത്. നിരവധി പേർ താരത്തിന്റെ ഈ ഒരു വാക്കുകളോട് യോജിച്ചുകൊണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്.